പാലക്കാട്ടെ ട്രാഫിക് പരിഷ്കാരം mannarkkad നിന്നുള്ള സ്വകാര്യ ബസ് യാത്രക്കാരെയും വിദ്യാർത്ഥികളെയും വലയ്ക്കുന്നു. സിവിൽ സ്റ്റേഷനിലേക്കും സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലേക്കും പോകേണ്ടവർ മുനിസിപ്പൽ സ്റ്റാൻഡിലെത്തി വേറെ വാഹനം പിടിക്കേണ്ട സ്ഥിതിയാണ്. mannarkkad നിന്നുള്ള palakkad ബസ്സുകളുടെ സർവീസ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ അവസാനിപ്പിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം.
Palakkad മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് തുറന്നതോടെയാണ് പുതിയ പ്രതിസന്ധി രൂപപ്പെട്ടത്. mannarkkad നിന്ന് 27 സ്വകാര്യ ബസ്സുകളാണ് പാലക്കാട്ടേക്ക് സർവീസ് നടത്തുന്നത്. mannarkkad ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകൾ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ സർവീസ് അവസാനിപ്പിക്കണമെന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ നിർദ്ദേശമാണ് യാത്രക്കാരെയും വിദ്യാർത്ഥികളെയും വലയ്ക്കുന്നത്. വാളയാർ, പൊള്ളാച്ചി, വേലന്താവളം, കൊല്ലങ്കോട്, കൊടുവായൂർ, നെന്മാറ, ആലത്തൂർ, തൃശൂർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും സിവിൽ സ്റ്റേഷനിലേക്കും പോകാനുള്ളവരും മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി അവിടെ നിന്ന് വേറെ വാഹനം പിടിച്ചു വേണം പോകാൻ. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ ടൗൺ ബസ്സുകൾ വരുന്നുമില്ല. ഇവിടെ ഇറങ്ങി യാത്രക്കാർക്ക് ടൗൺ ബസ് പിടിക്കണമെങ്കിൽ ആദ്യം ഓട്ടോ പിടിക്കണം. നേരത്തെ mannarkkad നിന്ന് വരുന്ന ബസ്സുകൾ സ്റ്റേഡിയം സ്റ്റാൻഡിലാണ് സർവീസുകൾ അവസാനിപ്പിച്ചിരുന്നത്. ഇവിടെ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് ബസ് കിട്ടുമെന്നതിനാൽ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഈ പരിഷ്കാരം പുനഃപരിശോധിക്കണമെന്നാണ് mannarkkad നിന്നുള്ള യാത്രക്കാരുടെ ആവശ്യം. പുതിയ പരിഷ്കാരം ബസ് സർവീസിനെ കാര്യമായി ബാധിച്ചതായി Mannarkkad private bus operators association പറഞ്ഞു. ലക്ഷ്യസ്ഥാനത്തെത്താൻ രണ്ട് ബസ്സിൽ കയറേണ്ടതിനാൽ യാത്രക്കാർ സ്വകാര്യ ബസ്സുകളെ ഒഴിവാക്കുന്ന സ്ഥിതിയുണ്ട്. ഇക്കാര്യം ട്രാഫിക് റെഗുലേറ്ററി അതോറിറ്റിയെ പലതവണ അറിയിച്ചിരുന്നതാണ്. നഗരത്തിലെ ഗതാഗത തിരക്കാണ് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. KSRTCയുടെ 200 ബസ്സുകൾ ഇതുവഴി പോകുമ്പോൾ ഇല്ലാത്ത തിരക്ക് 27 ബസ്സുകൾ പോകുമ്പോൾ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് ഇവർ ചോദിക്കുന്നു. ഇക്കാര്യത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് ശക്തമായ ഇടപെടൽ വേണം. ഇല്ലെങ്കിൽ സർവീസുകൾ നിലയ്ക്കുന്ന സ്ഥിതിയുണ്ടാകുമെന്നും ഭാരവാഹികളായ MM Varghese, K Muhammad, FIFA Muhammad Ali എന്നിവർ പറഞ്ഞു.
23/8/2025 മുതൽ, കഴിഞ്ഞ ശനിയാഴ്ച മുതൽ palakkad ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം mannarkkad നിന്നും പാലക്കാട്ടേക്ക് പോകുന്ന എല്ലാ ബസ്സുകളും താരേക്കാട് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ടിറങ്ങി വെറ്ററിനറി ഹോസ്പിറ്റൽ റോഡിൽ കൂടെ മുനിസിപ്പൽ സ്റ്റാൻഡിൽ സർവീസ് അവസാനിപ്പിക്കുകയും സർവീസ് അവിടെ തുടങ്ങുകയും ചെയ്യണമെന്നാണ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനം. ആയത് പ്രകാരം അവരെ 23-ാം തീയതി മുതൽ അത് നടപ്പാക്കി കഴിഞ്ഞു. ഇവിടുന്നുള്ള യാത്രക്കാർക്ക് യാത്ര ചെയ്യേണ്ടത് സ്റ്റേഡിയം സ്റ്റാൻഡിലും സിവിൽ സ്റ്റേഷനിലും അതുപോലെ തന്നെ ആശുപത്രി മുതലായ സ്ഥലങ്ങളിലൊക്കെ പോകണം. യാത്രക്കാരെല്ലാം താരേക്കാട് ഇറങ്ങി താരേക്കാട് നിന്ന് വേറെ ബസ് പിടിച്ച് പോകേണ്ടതായിട്ടുള്ള ഗതികേടാണ്. ആയതുപോലെ തന്നെ അത് ഞങ്ങളെ ബസ്സുകാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട് palakkad റൂട്ടിൽ ഓരോ 2 മിനിറ്റിനും 5 മിനിറ്റിനും ഇടയ്ക്ക് TT service നടത്തുന്നുണ്ട്. അത് സെയിം ചാർജാണ്. എല്ലാ സ്ഥലങ്ങളിലും നിർത്തിപ്പോകുന്നുണ്ട്. യാത്രക്കാർ അതിനകത്ത് കയറി കഴിഞ്ഞാൽ ടൗണിൻ്റെ താരേക്കാട് നിന്ന് അവർ നേരെ സ്റ്റേഡിയം സ്റ്റാൻഡ്, Civil station, SBT junction, KSRTC stand അന്നേരം ടൗണിന്റെ എല്ലാ ഭാഗങ്ങളിലും അവർ ടച്ച് ചെയ്ത് പോകുന്നുണ്ട്. യാത്രക്കാർ അതിന് മാത്രമേ ആശ്രയിക്കത്തുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ബസ്സുകളിൽ ആളുകൾ കയറാതായി. ഞങ്ങളുടെ ബസ്സുകളിൽ ഇപ്പോൾ കൺസെഷൻ ടിക്കറ്റ് മാത്രമേ കിട്ടുന്നുള്ളൂ. ആയതുപോലെ തന്നെ ഈ കൺസെഷൻ ടിക്കറ്റുകൾ തന്നെ പിള്ളേർ കുട്ടികൾക്ക് തന്നെ പിന്നെ വാളയാറ് മുതലായ സ്ഥലങ്ങളിൽ പോളിടെക്നിക്ക് മുതലായ കുട്ടികൾക്ക് ബസ് കിട്ടുന്നത് സ്റ്റേഡിയം സ്റ്റാൻഡിൽ നിന്നാണ്. അവർ ഈ താരക്കാട് ഇറങ്ങി കഴിഞ്ഞാൽ വേറെ ബസ്സിൽ കയറി അവർക്ക് പോളിടെക്നിക്കിൽ പോകണം. അപ്പം അവർക്കത് ബുദ്ധിമുട്ട്, സമയത്തിന് സ്കൂളിലെത്താൻ പറ്റുന്നില്ല. മേഴ്സി കോളേജിലുള്ള കുട്ടികൾക്ക്, ഇവിടുന്നുള്ള മേഴ്സി കോളേജിൽ പോകുന്ന കുട്ടികൾക്ക് താരേക്കാട് ഇറങ്ങി ഒരു ബസ്സിന് കയറി KSRTC അവിടെ ഇറങ്ങി അവിടുന്ന് വേറൊരു ബസ്സിന് കയറിയിട്ട് വേണം അവർക്ക് മേഴ്സി കോളേജിൽ എത്തുവാൻ. അവർക്കും ബുദ്ധിമുട്ടാണ്. എന്നിട്ട് കുട്ടികൾക്ക് സമയത്തിന് എത്താൻ പറ്റുന്നില്ല. ഇതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ മുനിസിപ്പൽ സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങൾക്ക് സർവീസ് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. അതേ സമയത്ത് ഞങ്ങൾ Palakkad നിന്നും mannarkkad നിന്നും പാലക്കാട്ടേക്ക് പോകുമ്പോൾ താരേക്കാട് നിന്ന് നേരെ stadium stand, civil station, BM school junction വഴി മുനിസിപ്പൽ സ്റ്റാൻഡിൽ അവസാനിപ്പിക്കുകയും ആ മുനിസിപ്പൽ സ്റ്റാൻഡിൽ തുടങ്ങുകയും ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല, ഞങ്ങൾ അങ്ങനെ സർവീസ് നടത്തിക്കോളാം എന്ന് പറഞ്ഞു. അത് ഞങ്ങൾ അവിടെ ബോധിപ്പിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനമെടുത്തപ്പോൾ അത് ഒന്നും നടന്നില്ല. ആരുടെയോ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ നേരെ താരേക്കാട് നിന്നും മുനിസിപ്പൽ സ്റ്റാൻഡിലേക്ക് യാത്ര അവസാനിപ്പിക്കുന്ന രീതിയിലും അവിടുന്ന് തുടങ്ങുന്ന രീതിയിലുമാണ് ഇപ്പോൾ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.